എന്നൊക്കെയുള്ള സാധനങ്ങളാണ്.
ഇട്ട് ചൂ
ഒരു മണം വരുന്നുണ്ട്.
തണുത്തതിന് ശേഷം കുപ്പിയിലോട്ട്. ഈ ഇരിക്കുന്നത് എൻ്റെ മോളല്ല, എൻ്റെ മോനാണ്. അവന് ഒരു വയസ്സായ അന്ന് മുതലേ ഞാൻ ഈ എണ്ണയാണ് അവന് തേക്കുന്നത്. ആദ്യമേ തേച്ചപ്പോൾ മുടി നല്ല ഭംഗിയായിട്ട് വളരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ കരുതി അങ്ങ് വളർന്നോട്ടെന്ന് കരുതി.
എണ്ണ കാച്ചാനുള്ള ഇലകൾ പറിക്കാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ് ഞാനും മോനും. ടോമി വരുന്നാന്ന് അറിഞ്ഞൂടാ. ടോമി വരുന്നാ? ടോമി ആടി. ആദ്യം നമ്മൾ പോണത് നമ്മുടെ വയലിലേക്കാണ്. ടോമിച്ചൻ ഫ്രണ്ടില്. ആദ്യമായി കുറച്ച് കറിവേപ്പില, അങ്ങനെ കറിവേപ്പില കിട്ടി. അടുത്തത് മുരിങ്ങയില, കുടങ്ങൽ, കൈതോന്നി. ഇനി കുറച്ച് ഇല പറിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം കൂടെ അച്ചാച്ചി വീട്ടിലോട്ട് പോവുകയാണ്. ടോമി അച്ചാച്ചി വീട്.
തെറ്റിപ്പൂവാണ്, കറ്റാർവാഴ, ഞവര, ഇതാണ് നമ്മുടെ ഐറ്റം. പിന്നെ അമരിയില, കൃഷ്ണ തുളസി, ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തിയുടെ ഇലയും, ഇത് കുറുന്തോട്ടി, ഇതാണ് മൈലാഞ്ചി, ഇത് വേപ്പില, ഇത് കീഴാർനെല്ലി, ശംഖുപുഷ്പം. ഇത് എല്ലാം കഴിഞ്ഞ് പോയപ്പോൾ അച്ചാച്ചി തന്നത്. ഇത് കേശവർദ്ധിനി, മുക്കുറ്റി,
പച്ചമഞ്ഞൾ. നല്ല മണം വരുന്നു അതിൽ കമ്പ് തട്ടിയപ്പോൾ. അത് നമുക്കൊരു ചെറിയ പീസ് മതി. സവാള, വെള്ളത്തിട്ട് കുതിർത്ത ഉലുവ, നെല്ലിക്ക, എന്നൊക്കെയുള്ള സാധനങ്ങളാണ്.
ഞാൻ ഇലകൾ കുറേശ്ശെയായിട്ട് ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അടിച്ചെടുക്കുന്നത് ഒരു പാത്രത്തിലോട്ട് സെറ്റാക്കി വയ്ക്കും. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് കുറച്ചായിട്ട് അരപ്പതിലോട്ട് ഇട്ട് കൊടുക്കും. അരപ്പിടുമ്പോൾ ഒരു ശബ്ദമുണ്ട്, നല്ല രസമാണ്.
നല്ല സുന്ദരി പച്ച കളർ.
പച്ചിലയൊക്കെ ഇട്ടാൽ പതയൊക്കെ ഒന്ന് പൊങ്ങി വരുന്നത് കുറയുമ്പം ഇരുമ്പിച്ചട്ടിയിലോട്ട് നമ്മൾ മാറ്റും.
എനിക്കിതിങ്ങനെ ഇളക്കാനാണ് ഭയങ്കര ഇഷ്ടം. മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ സംഭവം ഓഫ് ചെയ്തിരിക്കുകയാണ്.
മുകളിൽ നിൽക്കുന്ന എണ്ണയെല്ലാം അരിപ്പിലോട്ട് ഒഴിച്ച് അരിച്ചെടുക്കും. എന്നിട്ട് ബാക്കിയുള്ളത് പുഴിഞ്ഞൊന്നും എടുക്കാറില്ല. ഇതുപോലെ ചരിച്ച് വയ്ക്കുമ്പോൾ തന്നെ അതിങ്ങനെ ഊർന്നിറങ്ങിക്കൊണ്ടേയിരിക്കും. അത് ഇറങ്ങുന്നതിനനുസരിച്ച് അമ്മ ഇങ്ങനെ കോരി കോരി മാറ്റിക്കൊണ്ടിരിക്കും.
അത് തണുത്തതിന് ശേഷം കുപ്പിയിലോട്ട് ആക്കി. ഒരു ഭയങ്കര മണമാണതിൻ്റെ, നല്ല ഒരു വല്ലാത്തൊരു മണം. ഈ ഇരിക്കുന്നത് എൻ്റെ മോളല്ല, എൻ്റെ മോനാണ്. അവന് ഒരു വയസ്സായ അന്ന് മുതലേ ഞാൻ ഈ എണ്ണയാണ് അവന് തേക്കുന്നത്. ആദ്യമേ തേച്ചപ്പോൾ മുടി നല്ല ഭംഗിയായിട്ട് വളരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ കരുതി അങ്ങ് വളർന്നോട്ടെന്ന് കരുതി വളർത്തുകയാണ് അവന് മുടി.
அந்த பையன் நான் தான் அந்த பையன். யாரா அந்த பையன்? நான் தான் அந்த பையன். யாரா அந்த பையன்? நான் தான் அந்த பையன்.